Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നടത്തിയ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ പറഞ്ഞിരുന്നത് ഒരു ബൈ എടുക്കാൻ പറ്റിയൊരു ഏരിയ എന്ന് പറയുന്നത് ഇതിന്റെ മുകളിലോട്ടാണ്, അതായത് ഈ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ലെവലിന്റെ മുകളിലോട്ടാണ് എന്നാണ് പറഞ്ഞിരുന്നത്. സെല്ല് ഇതിന്റെ താഴേക്ക് വന്നു കഴിഞ്ഞിട്ട് ബ്രേക്ക് വന്നു കഴിഞ്ഞ് റീടെസ്റ്റിലേക്ക് സെല്ല് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടേക്കാണ് പറഞ്ഞിരുന്നത്. I mean ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് അവിടേക്ക് വന്നിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്ത ഏരിയ ഇവിടെയാണ്. ഇതെല്ലാം ഇന്നലെ പറഞ്ഞിട്ടുള്ളതാണ്. എനിവേ, ബി ടി സിയുടെ അനാലിസിസ് നോക്കുന്ന സമയത്തും നമുക്ക് നമ്മൾ പറഞ്ഞ രീതിയിൽ മാർക്കറ്റ് സഞ്ചരിച്ചിട്ടുണ്ട്. സോ അങ്ങനെ നോക്കുമ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജിന്റെ ഒരു ആക്യുറസി അവിടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. ഇന്ന് നോക്കിയാൽ മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈസ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ താഴെയാണ്. ഈ ക്യാൻഡിലിന്റെ താഴെ എന്ന് പറഞ്ഞാൽ ഒരു എഫ് ഇ ജി ഉണ്ട്. അപ്പോൾ ഈ ലെവലൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോട്ട് ചെയ്യേണ്ടത് ഈ ഒരു ബൈ ക്യാൻഡിലിന്റെ താഴെയും അതുപോലെ സെൽ ക്യാൻഡിലിന്റെ മുകളിലുമാണ് എഫ് ഇ ജി ഉള്ളത്. അപ്പൊ ആ ഒരു ലെവല് not ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ഒരു ലെവല്, അതായത് മാർക്കറ്റ് ഒന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എത്താനുള്ളൊരു സാധ്യതയുള്ള ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ ഇതെല്ലാം നിങ്ങൾ ചാർട്ടിൽ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ലെവൽ, ഏറ്റവും താഴത്തെ ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് സപ്പോർട്ടാണ്. അതിന്റെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ninety nine two five eight and hundred seven three six. ഇനി അടുത്തത് ഒരു എഫ് ഇ ജി ആണ്. നോക്കിയാൽ കാണാൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു എഫ് ഇ ജിനെ മാർക്ക് ചെയ്തിരിക്കുന്നത്. One zero one four nine one and one zero two four seven two. അടുത്തത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഒരു സപ്പോർട്ട് ഏരിയയുടെ പ്രൈസ് എന്ന് പറയുന്നത് one zero three zero double nine.
and one zero three nine five zero. അടുത്തതും ഒരു സപ്പോർട്ട് ഏരിയ ആണ് മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്ന ഏരിയ. അതിന്റെ one zero four seven seven zero and one zero five six five four. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, one zero seven nine three six and one zero eight eight six eight. അതിന്റെ മുകളിൽ ഒരു ഏരിയയും കൂടി ഉണ്ട്, റെസിസ്റ്റൻസ് ഏരിയയും കൂടി ഉണ്ട്, one zero nine six zero seven and one one zero five three nine. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എഫ് ഇ ജി ആണ് മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത്. ഈ എഫ് ഇ ജിയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ രണ്ടാമത് മാർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയ, ഇപ്പൊ നമ്മൾ മാർക്കറ്റ് നിൽക്കുന്ന സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുക, നല്ലൊരു കൺഫർമേഷൻ കിട്ടി ഈ ഒരു ലെവലിന്റെ മുകളിൽ, അതായത് ഈ ഒരു ലെവലിന്റെ മുകളിൽ ക്ലോസ് ചെയ്ത് വീണ്ടും ഒരു നല്ലൊരു കൺഫർമേഷൻ മുകളിലേക്ക് വന്നിട്ട് വരുന്ന റീടെസ്റ്റിൽ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കാരണം ഈ ലെവൽ എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു ലൈൻ നമ്മൾ മുൻപ് മാർക്ക് ചെയ്തത് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തതാണ്. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്ലൈ നടന്ന ഒരു ലെവലാണ്. ആ ലെവല് ആണ് ഈ കാണുന്നത്. അതിനെ ഒന്ന് കളർ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. സോ അവിടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ വീണ്ടും മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം, അല്ലെങ്കിൽ ഈ ഇവിടേക്ക് ഒന്ന് കുറച്ചു നേരം നിന്ന് ഇങ്ങനെ കളിക്കാം. കളിച്ചതിന് ശേഷമായിരിക്കാം അടുത്തൊരു കൺഫർമേഷൻ മുകളിലേക്ക് കിട്ടുക. സോ അങ്ങനെയാണെങ്കിൽ അടുത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ലൈനാണ്. ഈ ലൈന് നമ്മൾ വൺ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്താണ്. അവിടെ നിന്നും അടുത്ത ബ്രേക്ക് തന്നു കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് ഏരിയ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താം. അതും കഴിഞ്ഞാൽ വീണ്ടും ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താം. പിന്നെ അതിന്റെ മുകളിലേക്ക് എത്തുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് വൺ ലാക്ക് ട്വൽവ് തൗസൻഡ് ആണ്. അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഏരിയാസ് ഇവിടെയൊക്കെ ബൈയിങ് ഏരിയയിലുള്ള പ്രധാനപ്പെട്ട ഏരിയാസിനൊക്കെ റെസ്പെക്ട് ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് കൺഫർമേഷൻ എടുക്കുക, അല്ലെങ്കിൽ കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രമാണ് മാർക്കറ്റിൽ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ, അല്ലാതെ എടുക്കാൻ പാടില്ല. ഇനി അടുത്തത് ഒരു സെല്ലിംഗ് ആണ്. സെല്ലിംഗ് എന്ന് പറഞ്ഞത് ഈ ഒരു ലെവലിന്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താഴേക്ക് വന്ന് ഇവിടെയും ഈ ഒരു സപ്പോർട്ടും കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നാൽ മാത്രമേ സെല്ലിംഗ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴും പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹയർ ടൈം ഫ്രെയിമിന്റെ വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിയിൽ നിന്നും കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു ബൈയിലേക്ക് തന്നെ മുകളിലോട്ട് പോവാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ അടുത്തടുത്തുള്ള ഏരിയാസ് ആണ്. അപ്പോൾ ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് കൺഫർമേഷൻ നിർബന്ധമായും എടുക്കണം, ബ്ലൈൻഡായിട്ട് എടുക്കരുത്. പിന്നെ അത് മാത്രമല്ല, ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ചെറിയ കൺഫർമേഷൻ, വൺ മിനിറ്റിന്റെ കൺഫർമേഷൻ ഒക്കെ വെച്ചിട്ട് ട്രേഡ് കിട്ടാവുന്നതാണ്. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ക്ലിയർ ആയി തന്നെ കൺഫർമേഷൻ എടുക്കണം, വെറുതെ ബ്ലൈൻഡായിട്ട് എടുക്കരുത്. സോ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടേക്കൊക്കെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കി തന്നെ ട്രേഡ് എടുക്കണം എന്നും പറയുന്ന പോലെ തന്നെ അത് പാലിക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.